സുനിത ദേവവേശ്യ, അത് തന്നെ. അവളെ സുനിത ദേവദാസി എന്ന് പോലും വിളിക്കരുത്. സുനിത ദേവവേശ്യയാണ് അവള്. വേശ്യ, അലിയാർ ഖാസ്മിക്കും സുഡാപ്പികൾക്കും കിടന്നു കൊടുക്കുന്ന വേശ്യ ചേറ്റ. അവളെന്റെ കയ്യിൽ കിട്ടിയ കൊറണ അടിച്ചു പൊളിക്കും പഞ്ഞച്ചിയുടെ. അത്രയ്ക്ക് മാത്രം ദേഷ്യമുണ്ട് ആ നാറിക്ക് പറഞ്ഞവള്. അവള് സുഡാപ്പികൾക്ക് പിന്നെ കൂട്ടിക്കൊടുത്തോണ്ടിരിക്കുക. അവള് കാനഡയിൽ കിടന്നിട്ട്, ക്രിസ്തീയ രാജ്യത്ത് പോയി കിടന്നിട്ട് അവക്ക് സുഡാപ്പികൾക്ക് കൂട്ടിക്കൊടുക്കുന്നതാ പരിപാടി. അതും കേരളത്തിൽ കിടക്കുന്ന ഇന്ത്യൻ ജനതയെ ഇതുപോലെ.
ഓക്കേ, ചേച്ചി കുറച്ച് കലിപ്പിലാണ് കേട്ടോ ഇന്ന്. റീന അയ്യോ പേര് ഞാൻ പറയുന്നില്ല. അതിന് വാല് കുറെ ഉണ്ട്. കുറെ ആണുങ്ങളുടെ പേര് വാലുമ്മ കിടക്കുന്ന ഒരാളാണ്. പിന്നെ സംസാരിക്കാൻ അങ്ങനെ സമയമൊന്നും കിട്ടാറില്ല, വല്ലപ്പോഴേ കിട്ടുള്ളൂ. തുറന്നാലോ ബൈജുവിനെ പോലെ തന്നെ സേഫ്റ്റി ടാങ്കിനേക്കാൾ കഷ്ടമാണ്. സുനിത ദേവദാസിനെയാണ് ഇപ്പൊ ആൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാതെ വന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വർഗീയ നിലപാടുകൾക്കെതിരെ സംസാരിക്കുന്നത് തന്നെയാണ് ആൾക്ക് ഇഷ്ടമല്ലാത്തത് എന്നുള്ളതാണ്. ഓക്കെ, എന്തു ആവട്ടെ, സുനിത ചേച്ചി ഇതിന് എന്തെങ്കിലും മറുപടി കൊടുക്കുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും റീന ചേച്ചിയുടെ മുഖത്ത് നിന്ന് കൈയെടുക്കാന് പല ആളുകൾക്കും ഇപ്പോ താല്പര്യക്കുറവുണ്ട് തോന്നുന്നു. കാരണം ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ചുമരിലൊക്കെ ഇടിച്ചിട്ടാണ് അവരുടെ ദേഷ്യം തീർക്കുന്നത്. ചേച്ചിയെ ദയവ് ചെയ്ത് ജെറുസലേമിൽ നിന്നും ഷലോം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. കാരണം കേരളത്തിൽ എന്തൊരു കമന്റ് ഞാൻ കണ്ടിരുന്നു കേട്ടോ. നിങ്ങളെ നാട്ടിലത്തെ ആരോ ഒരാൾ കമന്റ് ഒക്കെ ഇട്ടിരുന്നു. അതായത് നാട്ടിൽ നിന്ന് എല്ലാരും ഉപേക്ഷിച്ച് ഇവിടുന്ന് കയറി പോയതാണ്, പിന്നെ മതം മാറിയിട്ടും കുറെ കെട്ടിയിട്ടൊക്കെ അങ്ങനെ കൂടിയതാണെന്നൊക്കെ കമന്റ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കമന്റും കാര്യങ്ങളൊന്നും അവിടെ കൊണ്ടിരുന്നില്ല. ഇനിയിപ്പോ അവരുടെ ഫാമിലി ഏതാണെന്നൊക്കെ അറിഞ്ഞ് നാട്ടുകാർക്ക് ആ ഒരു വിദ്വേഷം പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം അവിടെ ഉണ്ടാക്കി കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊന്നും കാണിക്കുന്നില്ല. എന്തായാലും തുടർന്ന് കേൾക്കാം. ചേച്ചി കുറച്ച് കലിപ്പിലാണ്. ചേച്ചിക്ക് കുറച്ച് കലിപ്പ് തീർത്തു കൊടുക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം.
ഇന്ത്യ മഹാരാജ്യം എന്ന ജനാധിപത്യ രാജ്യത്താണോ നീ ജീവിക്കുന്നേ? ഭയപ്പെടേണ്ട സമയം അടുത്തിരിക്കുന്നു.
തീർച്ചയായിട്ടും മിക്കവാറും ഈ വീഡിയോ ചെയ്ത് ഉറക്കത്തിൽ നിന്നൊക്കെ ഞാൻ ചിലപ്പോൾ ചേച്ചീനെ കണ്ടിട്ട് പേടിച്ച് ഞെട്ടി ഉണരാനുള്ളൊരു സാധ്യതയുണ്ട്. ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ഇത് ജനാധിപത്യ രാജ്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ സമാധാനത്തോടു കൂടി ജീവിക്കുന്നത്. അത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെയല്ലേ നിങ്ങളെ പോലെയുള്ള കീടങ്ങൾ കൂഷ്മാണ്ഡങ്ങൾ ഇങ്ങനെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉണരു ഉപഭോക്താവേ എന്നൊക്കെ പറഞ്ഞിട്ടില്ല, അതേപോലെ ഉണരു ഹിന്ദു, ഉണരു ക്രിസ്ത്യൻ എന്ന് പറഞ്ഞിട്ട് ഓരോ വർഗീയ കോമരങ്ങൾ ഇങ്ങനെ കിടന്ന് തുളുമ്പും. പക്ഷെ അവരുണർന്നു കഴിയുമ്പോ ബുദ്ധിയുള്ള ആളുകളാണ് ഈ ഉണരുന്നതേ. ഉണരുമ്പോഴാണ് ഒരു ഒന്നും കൂടി കൂടുതൽ മനസ്സിലാവുന്നത്, ഇവിടെ മതേതരത്വം കാത്തു സൂക്ഷിക്കണം, അല്ലെങ്കിൽ റീനയെ പോലെയുള്ള ആളുകൾ കുരു പൊട്ടുന്നത് ഈ രാജ്യത്തെ നശിപ്പിക്കാനാണ് എന്നുള്ള ബോധമുണ്ട്. ഇനി പറയുന്ന കാര്യം മദ്രസയെ കുറിച്ചിട്ടുള്ള ഒരു ഞെട്ടിക്കുന്ന ഒരു തുറന്നു പറച്ചിലാണ്, കേൾക്കാം.
മദ്രസകൾ പഠനം എന്ന് പറയുന്നത്, മദ്രസയിൽ ഒരുവൻ 10ാം ക്ലാസ് വരെ പഠിച്ചു കഴിഞ്ഞാൽ അവന് സാധാരണഗതിയിലുള്ള 10ാം ക്ലാസ് വിദ്യാഭ്യാസത്തിന് തുല്യമാണ്. മദ്രസയിൽ അവൻ ഏതോ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ അവൻ +2 വിദ്യാഭ്യാസത്തിന് തുല്യമാ.
അത് ഏത് സംസ്ഥാനത്താണെന്നും കൂടി ചേച്ചി ഒന്ന് പറഞ്ഞു തരട്ടെ. ഞാൻ ഇതുവരെ കേൾക്കാത്തൊരു സാധനം ആയതുകൊണ്ടാണ്. 10ാം ക്ലാസ് വരെ അറബി പഠിച്ചു കഴിഞ്ഞാൽ, ഖുറാൻ പാരായണം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 10ാം ക്ലാസ് തുല്യതാ പരീക്ഷയ്ക്ക് തുല്യമായി എന്നുള്ളതാണ്. അതിൽ സോഷ്യൽ സയൻസ് ഇല്ല, ഇംഗ്ലീഷ് ഇല്ല, ഹിന്ദി ഇല്ല, അതേലെ ഇപ്പൊ ഉറുദു, ഉറുദു ഒന്നും ചേച്ചിക്ക് ഇഷ്ടമല്ല കേട്ടോ, അങ്ങനത്തെ സ്ലാങ് ഒന്നും ഇഷ്ടല്ലേ, അങ്ങനെ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. വെറും അറബി പഠിച്ചാൽ എന്താ 10ാം ക്ലാസ് തുല്യത കിട്ടുന്നെന്ന് പറയുന്നത്. എനിക്കറിയാത്തൊരു കാര്യമായതുകൊണ്ട് ഞാനത് നിങ്ങളോട് തന്നെ ചോദിക്കുന്നു, കമന്റ് ചെയ്യുക.
ബാക്കിയുള്ള കുഞ്ഞുങ്ങൾക്ക്, ഹിന്ദു കുഞ്ഞുങ്ങളും ക്രിസ്ത്യൻ കുഞ്ഞുങ്ങളും ഗവൺമെന്റിന്റെ അണ്ടറിൽ പോയിട്ട് പഠിക്കണം. ഇവന്മാരുടെ മക്കൾക്ക് മാത്രം മദ്രസയിൽ പോയിട്ട് അവന്മാരുടെ മതം തലയിൽ കുത്തിക്കയറ്റുന്നതിന് ഇന്ത്യൻ സർക്കാർ ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിന്റെയും നികുതി പണവും കൂടി ചേർത്ത് വെച്ച് ഇവന്മാർക്ക് ആദായവും പലിശയും എല്ലാ ഇതും കൊടുക്കണം, ആനുകൂല്യങ്ങളും കൊടുക്കണം.
അത് ഏത് മദ്രസയിലാണ് ചേച്ചിയെ അങ്ങനെ ഈ കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത്? കൃത്യമായിട്ട് രേഖകളൊക്കെ വെച്ച് പറയണേ. കാരണം നിങ്ങൾ രേഖകൾ വെച്ച് സംസാരിക്കുന്ന രേഖ ചേച്ചിയാണല്ലോ. അപ്പൊ അതൊക്കെ കറക്റ്റ് പറയണം കേട്ടോ. പിന്നെന്താണ്, ഇവിടെയുള്ള ഹിന്ദു കുഞ്ഞുങ്ങളും പാവം കുഞ്ഞുങ്ങളും പാവം ക്രിസ്ത്യൻ കുഞ്ഞുങ്ങളും, അതായത് സാധാ ഗവൺമെന്റ് സ്കൂൾ ഒരു വിലയില്ല, സ്കൂളിൽ പോയി പഠിക്കുന്നവരാ. പക്ഷെ അവർ മദ്രസയിലെ എന്താണ് ചേച്ചി ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. എല്ലാ ജാതിയിലും മതത്തിൽപ്പെട്ട ആളുകളൊക്കെ സ്കൂളിൽ പോകുന്നുണ്ട്. മദ്രസ മാത്രം പോകുന്ന ഒരു പരിപാടി കേരളത്തിലില്ല. കേരളത്തിൽ വൈകുന്നേരം വരെ അല്ല മദ്രസ, ഒന്ന് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം, രണ്ടും സ്കൂൾ സമയത്തല്ല. അത് കഴിഞ്ഞ് ഇവര് സ്കൂളിൽ വരുന്നുണ്ട്. അപ്പൊ കേരളത്തിന് പുറത്തുള്ള കാര്യങ്ങൾ കേരളത്തിലെ തലയിലേക്ക് വെക്കല്ലേ. പിന്നെ മദ്രസകൾക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടുന്നു, ഉസ്താദുമാർക്ക് അത് കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും ചേച്ചി ഒന്ന് മനസ്സിലാക്കിയിട്ട് പറയണേ. അല്ലാത്ത പക്ഷം ഇപ്പൊ തന്നെ മുഖത്തുനിന്ന് കൈയെടുക്കാൻ ആർക്കും തോന്നുന്നില്ല. പല ആളുകളും നിങ്ങളെ ഉപമിക്കുന്നത് കുറുക്കന്റെ കുണ്ടിയാണ് എന്നൊക്കെയാണ് എന്റെ ഇതിൽ കമന്റിൽ കണ്ടിരുന്നത്, കുറുക്കന്റെ കുണ്ടി പോലത്തെ ഒരു സാധനം എന്നൊക്കെ. ഓക്കെ, ആ തുറന്നാൽ അതൊക്കെ തന്നെ.
ന്യൂനപക്ഷത്തിന്റെ പേരിലാണ് ഇസ്ലാം മതം വളർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ന്യൂനപക്ഷം ആരാ? ക്രിസ്ത്യാനിയാ ന്യൂനപക്ഷം ഇപ്പോൾ. പക്ഷെ ആ ക്രിസ്ത്യാനിക്ക് ആനുകൂല്യമുണ്ടോ? ഇത് മേടിച്ചു തരാൻ നിങ്ങളുടെ ക്രിസ്ത്യൻ പാതിരിമാർ തയ്യാറാണോ? നട്ടല്ലില്ലാത്തവന്മാരല്ലേ? ആണും പെണ്ണും കെട്ട ശിഖണ്ഡികളെയല്ലേ നിങ്ങൾ ആക്കി വെച്ചിരിക്കുന്ന ക്രിസ്ത്യാനിയെ? നിന്റെ ന്യൂനപക്ഷ ആവശ്യങ്ങളെപ്പോലും ചോദിച്ച് നട്ടലോടെ നിനക്ക് മേടിച്ചു തരാൻ കഴിവ് കെട്ട ഒരുത്തനെ നീയൊക്കെ താങ്ങിക്കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ ഗതികേടെന്നേ പറയത്തുള്ളൂ ക്രിസ്ത്യാനിയെ.
തീർച്ചയായിട്ടും ചേച്ചി ഇപ്പൊ പറഞ്ഞ കാര്യം ഞാൻ 100% യോജിക്കുന്നു. കാരണം ന്യൂനപക്ഷമാണ് ഞങ്ങൾ എന്ന് തെളിയിക്കേണ്ട ഒരവസ്ഥ ഇവർക്ക് വന്നിട്ടുണ്ടെന്നാണ് ചേച്ചി പറയുന്നത്. അങ്ങനെയെങ്കിൽ അത് തെളിയിക്കേണ്ടവർ തെളിയിക്കൂ. അതായത് മുസ്ലിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നു, ക്രിസ്ത്യൻസിന് ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. ചേച്ചിയുടെ വർഗീയപരമായുള്ള സംസാരം കൊണ്ട് ഞാൻ പറയുകയാണെ, എനിക്ക് ആ വേർതിരിവൊന്നുമില്ല, ചേച്ചിക്ക് വേണ്ടി പറയാം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആളുകൾ ആരാണോ പള്ളിയിലച്ചന്മാരെ നൈറ്റി ഇട്ട് നടക്കുന്നു എന്നൊക്കെയാണ് ആള് പറയുന്നത്. അവരൊക്കെ സംസാരിക്കേണ്ട ആളുകളാണെങ്കിൽ സംസാരിക്കൂ, ചേച്ചി പറയുന്ന കാര്യങ്ങൾ കേൾക്കൂ.
ഞങ്ങൾ ന്യൂനപക്ഷമാണ് എന്നുള്ള ഒരു വാറാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളാണ് ന്യൂനപക്ഷം എന്നുള്ളത്. അതിൽ വൃത്തികേടുകൾ പറയുന്ന ഒരുപാട് നാറികളുണ്ട് കേട്ടോ. അതായത് പെറ്റുകൂട്ടുന്നു എന്നുള്ളതാ. മലപ്പുറത്തെ പെണ്ണുങ്ങൾ പെറ്റുകൂട്ടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന അതിന്റെ മോന്റെ മോൻ വന്ന് ഡയലോഗ് അടിച്ചിരുന്നു. അവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് എന്താ സുനാപ്രിക്കേഷൻ ഒന്നും ഇല്ലേ, കൂട്ടിക്കൂടെ എന്നാണ് എനിക്കും ചോദിക്കാനുള്ളത്. അതായത് വൃത്തികേടുകൾ പലയിടങ്ങളിലും പറയുമ്പോൾ അത് സൂക്ഷിച്ചും കണ്ടൊക്കെ പറയുക. കാരണം നിങ്ങൾക്ക് എന്തൊക്കെയാണോ ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ളത് അതൊക്കെ തന്നെ എല്ലാവർക്കും തന്നിട്ടുള്ളത്. ശരിയായ രീതിയിൽ ഉപയോഗിക്കുക, വേറെന്ത് പറയാനാ.
കുമ്പസാര കൂട്ടി വരുന്ന പെണ്ണിനെ കൊച്ചിനെ പിള്ളേരെ പീഡിപ്പിക്കാനും, മടത്തി കയറി ഇറങ്ങി കന്യാസ്ത്രീമാരെ പീഡിപ്പിക്കാനും, പിന്നെ കള്ളു കുടിച്ച് വണ്ടി ഓടിക്കാനും, പിന്നെ 24 മണിക്കൂറും തിന്നും കുടിച്ചും കറങ്ങി നടക്കാനല്ലേ ഇവന്മാർക്ക് നേരമുള്ളൂ.
അച്ഛന്മാരെ, ചേച്ചി പറഞ്ഞത് കേക്കോ? Reena ചേച്ചി പറയുന്നത് കേൾക്കണം കേട്ടോ. അതായത് ഇപ്പോ ഒരു കാര്യം തുറന്നു പറയുകയാണ് അവര്. എന്താണ്? കുമ്പസാരക്കൂട്ടിലേക്ക് വരുന്ന ആളുകളെ, സ്ത്രീകളെ വൃത്തികേടുകൾ ചെയ്യുന്നതും പിന്നെന്തൊക്കെയാണ് ഒരുപാട് വൃത്തികേടുകൾ പറഞ്ഞു. അതൊക്കെ ചെയ്യുന്ന ആളുകളാണ് ഇവർ. അവർക്ക് അതിനേ നേരമുള്ളൂ. ക്രിസ്ത്യൻസിന് വേണ്ടി സംസാരിക്കാൻ നേരമില്ല എന്നാ പറയുന്നത്. ക്രിസ്ത്യൻസിന് വേണ്ടി സംസാരിക്കുന്നുണ്ട് മുനമ്പത്ത് ചേച്ചിയെ. അതൊക്കെ കേൾക്കുന്നുണ്ടോ നിങ്ങള്? നിങ്ങളെ വിഷയ സത്യത്തിൽ എന്താ? ഹിന്ദു ആണോ മുസൽമാനാണോ ക്രിസ്ത്യനാണോ നിങ്ങളുടെ പ്രശ്നം? നിങ്ങളിതിൽ ഏതിൽ പെട്ടതാ? ഒന്നും അറിയില്ല. ജൂതന്മാർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളായിട്ടാണ് എനിക്കിപ്പോ തോന്നിയിട്ടുള്ളത്. കാരണം ഏതോ രാജ്യത്ത് ഇവിടുന്ന് പോയി ഇവിടെ നിന്ന് പറയുകയാണെങ്കിൽ ഇപ്പൊ ജയിലിൽ കിടന്ന് അരിയെണ്ണേണ്ട സമയം കഴിഞ്ഞ്. അതുകൊണ്ട് ഈ രാജ്യത്തേക്കൊന്നും വരാൻ പോണില്ല. വേറെ രാജ്യം ജെറുസലേമിലെ തെരുവീതികളിൽ അവിടെ എന്തൊക്കെയോ ചെയ്തോണ്ടിരിക്കുകയെന്നാ പറഞ്ഞു കേൾക്കണത്. അപ്പൊ അവിടെ ഇരുന്നു കൊണ്ട് കേരളത്തിലെ ആളുകളെ എങ്ങനെയൊക്കെ കുറ്റം പറഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കുക. എന്തിനാണ് പിടിച്ചു നിൽക്കുന്നത്? ആ പിടിച്ച സാധനം അങ്ങ് വിട്ട് കളാ ചേച്ചി. എന്തിനാ വെറുതെ? കേരളവും ഞങ്ങളൊക്കെ സമാധാനത്തിന് ഇവിടുത്തെ മനുഷ്യന്മാരൊക്കെ ജീവിച്ചു പോയിക്കോട്ടെ. വെറുതെ ചേച്ചി അതൊന്നും പറഞ്ഞിട്ട് നാണം കേടുണ്ടാക്കല്ലേ.
ഞാൻ ഇന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും Reena വർഗീയത പറയുന്നു എന്നുള്ളത്. ചാപ്പ കുത്തി ചാപ്പ കുത്തി അങ്ങ് കൊടുത്തു വെച്ചിരിക്കുകയല്ലേ എല്ലാവർക്കും.
ഏയ്, ഞങ്ങൾക്ക് അങ്ങനെ ഒരിക്കലും തോന്നില്ല കേട്ടോ. ചേച്ചി വർഗീയതയാണ് പറയുന്നത് ഞങ്ങൾക്ക് തോന്നുന്നേ ഇല്ല. ചേച്ചി അത് മനസാക്ഷിയോട് തന്നെ ചിലപ്പോ ചോദിച്ച ആ മനസാക്ഷി നിങ്ങളെ വല്ല കത്തി കൊണ്ടും കുത്തിക്കൊല്ലും. കാരണം നിങ്ങൾ വർഗീയതൊന്നും പറയുന്നില്ല. നിങ്ങൾ വളരെ വേണ്ടപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. നല്ല സമാധാനത്തോടു കൂടി പോകുന്ന ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യനെയും കണ്ണിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോ കല്ലും മണ്ണും കൊണ്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ട് വളരെ സൗമ്യമായ രീതിയിൽ ആഹ്വാനം ചെയ്യുക. അത് ചേച്ചി ഒരിക്കലും വർഗീയത ഒന്നും പറയുന്നില്ല. ചേച്ചി എന്തിനോ വേണ്ടി തിളയ്ക്കണ ഒരു സാമ്പാറൊന്നുമല്ല. ശരിക്കും നിങ്ങൾ സെപ്റ്റി ടാങ്കിൽ ചൂണ്ടലിട്ട് അതിൽ നിന്ന് കിട്ടുന്ന സാധനം ഇട്ട് തിന്നുന്ന ഒരു പ്രത്യേക വിഭാഗമാണെന്ന് എനിക്കറിയാം. ഇത് ഇപ്പോ ലോകത്തിൽ ഒരൊറ്റ സാധനമേ ഉള്ളത് നിങ്ങൾ മാത്രമാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ചേച്ചി അത് പറയുകയാണെന്ന് ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല കേട്ടോ.
ഇന്നൊരു ഹിന്ദുവിനും ഒരു ക്രിസ്ത്യാനിക്കും ഹലാൽ ഹോട്ടലുകളിലല്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഒരു കൂട്ട ജിഹാദ് നടക്കുകയാണ്. ഇവരുടെ ഒരു പിന്നെ ക്രിസ്ത്യാനിയുടെ ഏരിയയിൽ ചെന്ന് മനഃപൂർവ്വം ഒരു ഹോട്ടലിടും. ആ ഹോട്ടലിൽ അറബിക്ക് ഫുഡുകളെ കൊണ്ടുവന്ന് ഇവർ സ്ഥാപിക്കുകയാണ്. അറബിക്ക് അക്ഷരങ്ങൾ എഴുതുകയാണ്. ഇന്ത്യ മഹാരാജ്യത്ത് അറബിക്കിൽ വളരാൻ വിടുകയാണ്.
എന്താ ചേച്ചി പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കാട് കയറി പോവണം, എന്താണ് സംഭവം മനസ്സിലായില്ല. ഇപ്പൊ കുറെ പള്ളിയിലച്ചന്മാര് പീഡകരാണെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ദാ ഹോട്ടൽ ഹലാൽ ഫുഡ് കൊടുക്കുന്നു, അത് വൃത്തികേടാന്നാണ്. ഹലാൽ ഫുഡ് എന്താണെന്ന് ചേച്ചിക്കറിയില്ല. ഇവര് പല നാറികളും പറഞ്ഞത് കേട്ടിരിക്കുകയാണ്. ഹലാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളൊരു കോഴിയെ കൊന്നിട്ട് തിന്നുന്ന സമയത്ത് ആ കോഴിയെ നിങ്ങളുടെ ഡോറിന്റെ ഇടയിലിട്ടിട്ട് ഞെക്കി കൊന്നതിന് ശേഷം അതിനെയാണോ പൊരിച്ച് തിന്നാറ്? അല്ലല്ലോ. കൃത്യമായ രീതിയിൽ അതിനെ കഴുത്തറുത്ത് അതിന്റെ ബ്ലഡ് എല്ലാം ശരീരത്തിൽ നിന്നും പോയതിനു ശേഷം അത് പാകം ചെയ്യുക, അതിനാണ് ഹലാൽ എന്ന് പറയുന്നത്. അല്ലാതെ എന്തൊക്കെയാണ് ചേച്ചി, എന്തിനാണ് വെറുതെ കാട് കയറി പോലെ? ചേച്ചി വിഷയത്തിൽ നിന്ന് വഴുതി മാറുന്നുണ്ട്. ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ വർഗീയത പറയുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നിപ്പോവാണ്. അതിൽ നിന്ന് പോലെ ചേച്ചി വേറെ മാറി വാ.
കേരള കലോത്സവങ്ങൾക്കും കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾക്കും എല്ലാം തന്നെ വഖഫ്, അറബിക്ക് ഭാഷ എന്ന് പറയുന്നതും ഖുറാൻ പാരായണം പറയുന്നതും ഒരു പ്രത്യേകതരം മത്സരമാണ്. നിങ്ങൾക്ക് എന്താ ഇത് മനസ്സിലാകാത്ത? രാമായണം വായന എന്ന് പറഞ്ഞ മത്സരമുണ്ടോ? മഹാഭാരത വായന എന്നൊരു മത്സരമുണ്ടോ? ബൈബിൾ വായന എന്ന് പറഞ്ഞൊരു മത്സരമുണ്ടോ? സ്കൂളുകൾ വിദ്യാഭ്യാസങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവരെ നിങ്ങൾ സ്പെഷ്യലാക്കി വെച്ചിരിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്ത്, മതേതര രാജ്യത്തിനകത്ത്, എന്ത് പറഞ്ഞ ജനാധിപത്യ രാജ്യത്തിനകത്ത് നിങ്ങൾ സ്പെഷ്യലാക്കി വെച്ചിരിക്കുകയാണ്.
എന്താണ് ഈ തള്ളപ്പിടിനോട് ഞാൻ പറയുക? അതായത് സ്കൂൾ കലോത്സവ വേദികളിൽ ഖുറാൻ പാരായണം എന്ന ഒരു മത്സരം തന്നെ ഉണ്ട്. എന്തുകൊണ്ട് രാമായണമില്ല, എന്തുകൊണ്ട് ബൈബിൾ ഇല്ല, മഹാഭാരതം ഇല്ല എന്നൊക്കെയാണ് ചേച്ചി പറയുന്നത്. നല്ലൊരു ചോദ്യമാണ്. ആ ഒരു ചോദ്യം അത് കൃത്യമായിട്ട് ഇടപെടലൊക്കെ നടത്തിയിട്ട് അതിനൊക്കെ ഒരു മത്സര ഇനം കൂടി വെക്കുക, അത്ര എനിക്ക് പറയുന്നുള്ളൂ. ഇവിടെ അറബിക്ക് മാത്രമല്ല, അറബിക്ക് പഠിപ്പിക്കുന്നുണ്ട് സ്കൂളിൽ, സംസ്കൃതം പഠിപ്പിക്കുന്നുണ്ട് സ്കൂളിൽ, ഉറുദു പഠിപ്പിക്കുന്നുണ്ട് സ്കൂളിൽ. ഇനി മറ്റുള്ള ഏതെങ്കിലും സ്ലാങ്ങുകൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഹിന്ദി ഓൾറെഡി ഉണ്ട്, പാഠ്യപദ്ധതിയായിട്ടുള്ളതാണ്. ഇന്ത്യയിൽ മൊത്തം ഉണ്ട്, അതിൽ നമ്മുടെ നാട്ടിലില്ല എന്നുള്ളത് നമ്മുടെ നാട്ടിലുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാ ലാംഗ്വേജുകളും നമ്മുടെ നാട്ടിലുണ്ട്. അതിനർത്ഥം ആ ഒരു ഇതിനെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്നു എന്നല്ല. ഇപ്പൊ ഉറുദു പാരായണം ചെയ്യുന്നവരുണ്ട് ഇല്ലേ, ഉറുദു പദ്യം ചൊല്ലുന്ന ആളുകളുണ്ട്. അപ്പൊ അതൊക്കെ ഇതിലുണ്ട്. ഇനിയിപ്പോ ഖുറാൻ പാരായണം ഒരു വിഷയമാണ് ചേച്ചിക്കെങ്കിൽ നിങ്ങൾ ആഗ്രഹപ്രകാരം ബൈബിളും ഇതൊക്കെ ആഡ് ചെയ്യാനുള്ള പണിയെടുക്ക് ചേച്ചിയെ. അപ്പൊ നമ്മളെ കൊണ്ടത് കഴിവില്ല, എന്തോ ഉണ്ട് എന്ന് പറയല്ലേ. അത് ഒന്നല്ലെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ ആവശ്യപ്രകാരമുള്ള കാര്യം വേണം എന്ന് പറഞ്ഞ് അതിനെന്തെങ്കിലും ചെയ്യണം. ഒന്നും ചെയ്യാതെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കാലങ്ങളായിട്ട് നടന്നു വരുന്നൊരു പ്രോസസ്സാണ് ഇതൊക്കെ. അതിലേക്ക് പുതിയൊരു സാധനം ആഡ് ചെയ്യുക എന്നല്ല, അത് എടുത്ത് കളയാനൊക്കെ വലിയ ബുദ്ധിമുട്ടാവും. അപ്പോ ചേച്ചി എന്തിനാണ് കിടന്ന് തിളക്കണമെന്ന് എനിക്ക് തീരെ മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുക, എന്താണ് ചേച്ചിയുടെ ശരിക്കുള്ള പ്രശ്നം? ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും തോളത്ത് കൈയിട്ട് നടക്കരുത് അല്ലെ? ഹലാലായ ഭക്ഷണം എവിടെയും വേണ്ട. ഇതൊക്കെയാണ് ചേച്ചിയുടെ ഒരു പ്രത്യേകത. പിന്നെ ഇതിന്റെ ഇടയിൽ കുറെ വൃത്തികേടുകൾ പറഞ്ഞ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, ഒഴിവാക്കി കളഞ്ഞു. മലപ്പുറം എന്നുള്ളൊരു സാധനം അത് മുസ്ലിങ്ങൾ തിങ്ങിക്കൂടി നിൽക്കുന്ന ഒരു സ്ഥലം പാകിസ്ഥാനോട് ഉപമിക്കുക, പിന്നെ ഇവിടെയുള്ള മുസ്ലിം സ്ത്രീകൾ പെറ്റുകൂട്ടുക എന്നൊക്കെ ഡയലോഗ് അടിക്കുക, ഇതൊക്കെ കുറച്ചൊക്കെ ഒരു എന്താ ചേച്ചിയെ, ഞാൻ എന്താ ചേച്ചിനോട് പറയണ്ടത്? നിങ്ങളവിടെ എന്ത് ജോലിക്കാണ് വെച്ചാൽ പോയത് വെച്ചാൽ അത് ചെയ്യ്. നിങ്ങൾ ആ ഒരു തെരുവീതികളിൽ എന്താണ് ആ മുട്ടുകുത്തി ചെയ്യുന്ന വെച്ചാൽ അത് ചെയ്തുകൊണ്ടിരിക്കൂ. അതല്ലാതെ എന്തിനാണ് അനാവശ്യമായിട്ട് ഈ രാജ്യത്തിന് വേണ്ടി സംസാരിക്കണ ഞങ്ങളെ രാജ്യത്തെ ആളുകളെ എന്തിനപമാനിക്കുന്നു എന്നുള്ളതാണ്. വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കൺഫ്യൂഷൻസും ഇവിടെയുള്ള എല്ലാവർക്കും മാറി കിട്ടിയിട്ടുണ്ട്. അത് കൃത്യമായി ഇടപെടലുകൾ നടത്തണം, നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യവും ഞങ്ങൾക്കറിയാം. അതിന്റെ അപ്പുറത്തേക്ക് ഇത് ഇതാണ്, അത് അതാണ്, ഇത് ഇതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് നമ്മളത് പരിഹരിക്കപ്പെടും, ഞങ്ങൾ പരിഹരിക്കും. എന്തിനാ വെറുതെ അനാവശ്യമായിട്ട് ഈ രാജ്യത്തിന് നന്മയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളെയും കൂടി കൊല്ലുന്നത്? അപ്പോ കൂടുതലായിട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണതിൽ ഒരു അർത്ഥമില്ലെന്ന് എനിക്കറിയാം. ചേച്ചിയുടെ ചില വാക്കുകളാണ് എനിക്കിതിൽ സ്ട്രൈക്ക് ആവുന്നത്. അയ്യോ, ഈ വീഡിയോ കാണണം, ചേച്ചിയെ കുറിച്ച് നാലക്ഷരം പറയണം, ചേച്ചി നല്ലൊരു വ്യക്തിയാണ്, ബൈജുവിനെ പോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അത് സ്ട്രോ വെച്ച് കുടിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ചേച്ചിയെ കുറ്റം പറയാൻ എനിക്ക് പറ്റുന്നില്ല. ഇവിടെയുള്ള എല്ലാ ഹിന്ദുക്കളെയും എല്ലാ മുസൽമാനെയും എല്ലാ ക്രിസ്ത്യനെയും ഓൾറെഡി ചേച്ചി പരമാവധി ദ്രോഹിച്ചിട്ടുണ്ട് നാക്കുകൊണ്ട്, ആ തീട്ട നാക്കുകൊണ്ട്. ഓക്കെ, സുനിത ദേവദാസിനെയൊക്കെ ഇതിലേക്ക് വലിച്ചിട്ടിട്ട് എന്തിനാണ് ഈ ഒരു വൃത്തികേട് പറഞ്ഞത്? എനിക്കൊരു പിടുത്തം കിട്ടത്തില്ല. ചേച്ചിയുടെ സ്വഭാവം അത് എല്ലാവരിലേക്ക് എത്തട്ടെ. ഞാനാണ് ശരിക്ക് നമ്മളെ സുനിത ചേച്ചീനെ പറഞ്ഞ വാക്കുകളില്ലേ, അതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത് എന്ന് ചേച്ചി ആ നിങ്ങൾക്കൊന്നും സംശയമൊന്നുമില്ലല്ലോ എന്ന രീതിയിൽ പറഞ്ഞു വെച്ചു എന്നുള്ളൂ. ചേച്ചിയുടെ സ്വഭാവവും ചേച്ചിയുടെ ജോലിയൊക്കെ അതാണ്. അതുകൊണ്ടാ ദയവ് ചെയ്ത് ജെറുസലേമിൽ നിന്നും ഷലോം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലോട്ട് വരാൻ നിൽക്കണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഒന്ന് കൈ കിട്ടിയാൽ ഒരു രണ്ട് തലോടില് തലോടാം എന്ന് ആലോചിച്ച് നിൽക്കുന്നവരാവും. ദയവ് ചെയ്ത് ചേച്ചി ആ ഷൈനി മധുസൂദന്റെ കൂടെ വേണമെങ്കിൽ പോയിട്ട് UK-യിലിട്ട് നിന്നോളൂ, തിരിച്ചിങ്ങോട്ട് വരണ്ട. പിന്നെ കാനഡയിലൊന്നും കാല് കുത്തണ്ട, കാരണം സുനിത ചേച്ചി ആ നാട്ടിലാണ്. ഓക്കെ, ചിലപ്പോ നിങ്ങളുടെ മുഖത്ത് നിന്ന് കൈയെടുത്തുനിന്ന് വരില്ല. ഓക്കെ, ഞാൻ കൂടുതൽ പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ കളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളും ഞാൻ വരും. അതുവരെ sandeep edappal സൈനിങ്.